Hey all, welcome back to Darajani Market part 3. Zanzibar ഒരു സ്പൈസ് ഐലൻഡ് മാത്രമല്ല, ഫിഷിങ്ങിന്റെ കാര്യത്തിലും വളരെ മുൻപന്തിയിലാണ്. Fishing is a major economic activity in Zanzibar. ഒരുപാട് രാജ്യങ്ങളിലേക്കും ആഗോള വിപണിയിലേക്കും ഇവിടെ നിന്ന് മത്സ്യങ്ങൾ കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. സാധാരണക്കാരായ ഇവിടുത്തെ സ്ത്രീകളാണ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നതെന്ന് ഇവിടുത്തെ സ്റ്റാളുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇവിടുത്തെ മീനുകൾ കാണുമ്പോൾ തന്നെ അറിയാം, so fresh, shiny and straight from the sea. ഇവിടെ എല്ലാം നമുക്ക് മാർക്കറ്റിന്റെ പൾസ് അനുഭവിക്കാം. ഇവിടെ മത്സ്യ മാർക്കറ്റിന് പുറമെ മീൻ ഉണക്കി അല്ലെങ്കിൽ പുക വെച്ചുണക്കി സൂക്ഷിച്ച് വിൽക്കുന്ന ഇടങ്ങളും ഉണ്ട്. ഫിഷ് മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ആ ഹെലികോപ്റ്റർ കണ്ടത്. ഇവിടെ ഈ വരുന്ന 29-ന് ഇലക്ഷനാണ്, അതിനുള്ള അറിയിപ്പായിരുന്നു അത്. അന്താരാഷ്ട്ര വിപണിയിൽ ഹൈ ഡിമാൻഡുള്ള ഈ രാജ്യത്തിന്റെ one of the top exports ആണ് Tanzanian mutton and beef, from the local farms to international tables. Zanzibar ടാൻസാനിയയുടെ ഭാഗമായതുകൊണ്ട് ഇവിടുത്തെ ലോക്കൽ കറൻസി ടാൻസാനിയൻ ഷില്ലിംഗ് ആണ്. And the final part of this video, Soko la Kuku. Kuku means സ്വാഹിലിൽ കോഴി. ഇവിടുത്തെ ചിക്കൻ സ്റ്റാളാണിത്. വെയിറ്റ് നോക്കിയല്ല പല സാധനങ്ങളും നമുക്കിവിടെ കിട്ടുന്നത്, എണ്ണം നോക്കിയാണ്. അതുപോലെ തന്നെയാണ് ചിക്കനും. നമുക്ക് വേണ്ടത് ചൂസ് ചെയ്താൽ അവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരും.